നമുക്ക് എവിടെങ്കിലും പോലും സ്വസ്ഥമായിട്ട് സംസാരിക്കാം. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെന്നേ.
KSRTC driver യദുവിന്റെ ഹർജിയിൽ Thiruvananthapuram judicial first class magistrate കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. mayor ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന യുവാവടക്കം 5 പേർക്കെതിരെയാണ് കേസ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
കേസിൽ ഒന്നാം പ്രതി മേയറും രണ്ടാം പ്രതി സച്ചിൻ ദേവ് MLA-യുമാണ്. മേയറും കൂട്ടരും സഞ്ചരിച്ചിരുന്ന കാർ കുറുകെയിട്ട് KSRTC bus തടഞ്ഞിട്ടു എന്നാണ് FIR-ലെ ആരോപണം.
ഇനി നീ എങ്ങാനും
തുടർന്ന് സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു.
എല്ലാരോ വിളിച്ചു.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കം IPC 353, 447, 341, 294B, 201, 34, motor vehicle act 177 അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
തിരിച്ചു വന്നില്ലേ ബോഡി വീട്ടിലെത്തിക്കണടാ.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.
ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേട്ടാ. ജോസിന് ഇച്ചിരി കാറ്റ്.